മനസ്സിനും ശരീരത്തിനും വളരെയധികം സന്തോഷവും സമാധാനവും നൽകുന്ന ഒരു മെഡിറ്റേഷനിലേക്ക് പോകാം. സ്വസ്ഥമായി ചാരി ഇരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് ചാരി ഇരിക്കാം. സാവധാനം ഇരു കണ്ണുകളും അടയ്ക്കാം. സാവധാനം ഇരു കണ്ണുകളും അടയ്ക്കാം. നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്ത് തന്നിരിക്കുന്ന മുദ്രയെ ഇരു കൈകളിലും അപ്ലൈ ചെയ്യാം. Yes, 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 very good, very good. നിങ്ങളുടെ പുഞ്ചിരിയെ ആക്ടിവേറ്റ് ചെയ്യാം. നിങ്ങളുടെ പുഞ്ചിരിയെ ആക്ടിവേറ്റ് ചെയ്യാം. You are smiling, you are smiling, you are smiling, you are smiling. More wider, more wider. നന്നായിട്ട് വൈഡ് ചെയ്തുകൊണ്ട് സ്മൈൽ ചെയ്യാം. Yes, yes, very good, very good, wonderful, wonderful, wonderful. More deeper, more deeper, more deeper. Yes, yes, yes. നിങ്ങളുടെ സ്മൈലിനെ കൂടുതൽ വൈഡ് ചെയ്തുകൊണ്ട് ഇപ്പോൾ നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും ഫീൽ ചെയ്യുന്ന കാംനെസ്സിലേക്ക്, ശാന്തതയിലേക്ക്, അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാം. Yes, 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 yes. More wider, more wider, more wider. നിങ്ങളുടെ ശ്വാസത്തിലേക്ക് ശ്രദ്ധിക്കാം. ഉള്ളിലേക്ക് എടുക്കുന്ന ശ്വാസത്തിൻ്റെ തണുപ്പും പുറത്തേക്ക് പോകുന്ന ശ്വാസത്തിൻ്റെ ചൂടും അനുഭവിച്ചറിയാം. Yes, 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 yes. More deeper, more deeper, more deeper, more deeper.
പുഞ്ചിരി അതുപോലെ നിലനിർത്തിക്കൊണ്ട് ഇപ്പോൾ നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും ഫീൽ ചെയ്യുന്ന കാംനെസ്സിലേക്ക്, ശാന്തതയിലേക്ക്, അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാം. You are smiling, you are smiling, you are smiling. Yes, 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 yes. Wonderful, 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 wonderful. Yes, yes, yes. നിങ്ങളുടെ മനസ്സിൽ പല രീതിയിലുള്ള ചിന്തകളും വരുന്നുണ്ടായിരിക്കും. ആ ചിന്തകൾ അതുപോലെ വന്നു പോകാൻ അനുവദിക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന, നിങ്ങളുടെ മനസ്സിന് ലഭിക്കുന്ന സന്തോഷത്തിനെയും സമാധാനത്തെയും നന്നായിട്ട് ആസ്വദിക്കാം. Yes, you are smiling, you are smiling, you are smiling. Yes, you are wonderful, you are wonderful, you are amazing, you are amazing. More deeper, more deeper, more deeper. നിങ്ങളുടെ മനസ്സിൻ്റെ എല്ലാ ഏരിയയും പുഞ്ചിരിച്ചു കൊണ്ടിരിക്കുന്നു. മനസ്സിൻ്റെ എല്ലാ ഏരിയാസുകളും നന്നായി പുഞ്ചിരിച്ചു കൊണ്ടിരിക്കുന്നു. അതിന് നന്നായിട്ട് അറിയാം, നന്നായിട്ട് ആസ്വദിക്കാം. Yes, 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 yes. More deeper, more deeper. അതുപോലെ തന്നെ നിങ്ങളുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗവും, നിങ്ങളുടെ ശരീരത്തിൻ്റെ എല്ലാ ഏരിയാസും പുഞ്ചിരി നിറയാൻ പോവുകയാണ്. ശരീരം മുഴുവനായും പുഞ്ചിരി നിറയാൻ പോവുകയാണ്. യെസ്. കാലിൻ്റെ അടിഭാഗം മുതൽ മുകളിലേക്ക് കാലിൻ്റെ എല്ലാ ഏരിയയും, രണ്ട് കാലിൻ്റെയും കാൽപാദം, കാലിൻ്റെ മുകൾ വശം നന്നായി സ്മൈൽ ചെയ്യുന്നു.
അതുപോലെ തന്നെ കാലിൻ്റെ മുട്ട് വരെയുള്ള ഏരിയാസ് എല്ലാ ഭാഗവും നന്നായി സ്മൈൽ ചെയ്യുന്നു. അത് നിങ്ങൾക്ക് നന്നായി ഫീൽ ചെയ്യാൻ കഴിയുന്നു. Yes, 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 yes. കാലിൻ്റെ മുട്ടിൻ്റെ മുകളിലുള്ള ഏരിയാസ് നന്നായിട്ട് സ്മൈൽ ചെയ്യുന്നു. കാലിന് മുട്ടിനുള്ള മുകളിലേക്കുള്ള ഏരിയാസും നന്നായി സ്മൈൽ ചെയ്യുന്നു. നിങ്ങളുടെ തുടയുടെ ഏരിയ നന്നായി സ്മൈൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. Yes, yes. നിങ്ങളുടെ ലൈംഗികാവയവം, പുറകുവശം എല്ലാം സ്മൈൽ ചെയ്യുന്നു. Yes, yes. അതുപോലെ തന്നെ നിങ്ങളുടെ വയറ് സ്മൈൽ ചെയ്യുന്നു. വയറിൻ്റെ ഉള്ളിലുള്ള എല്ലാ ഓർഗൻസും, വൻകുടൽ, ചെറുകുടൽ, മൂത്രാശയം, കിഡ്നി എല്ലാം സ്മൈൽ ചെയ്യുന്നു. Yes, yes, yes. അതുപോലെ തന്നെ നിങ്ങളുടെ നെഞ്ചിൻ്റെ ഏരിയാസ് എല്ലാം സ്മൈൽ ചെയ്യുന്നു. നിങ്ങളുടെ ഇരു ലങ്സ് സ്മൈൽ ചെയ്യുന്നു. നിങ്ങളുടെ ഹൃദയം സ്മൈൽ ചെയ്യുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ശരീരത്തിൻ്റെ പ്രവർത്തനത്തിന് നിങ്ങളെ സഹായിക്കുന്ന എല്ലാ ഓർഗൻസും സ്മൈൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. എല്ലാ സിസ്റ്റംസും സ്മൈൽ ചെയ്യുന്നു. എല്ലാ ചക്രാസുകളും സ്മൈൽ ചെയ്യുന്നു. നിങ്ങളുടെ ശരീരത്തിൻ്റെ പ്രവർത്തനത്തിന് സഹായിക്കുന്ന ഒരുപാട് ഗ്രന്ഥികൾ നിങ്ങളുടെ ശരീരത്തിലുണ്ട്. എല്ലാ ഗ്രന്ഥികളും സ്മൈൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ രണ്ട് ഷോൾഡർ, ഇരു കൈകൾ, കൈവിരലുകൾ, കൈപ്പാദം, കൈയിൻ്റെ എല്ലാ ഏരിയയും സ്മൈൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുപോലെ നിങ്ങളുടെ നെക്ക് വരെയുള്ള എല്ലാ ശരീരത്തിൻ്റെ ഭാഗങ്ങളും നന്നായി സ്മൈൽ ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങളുടെ കഴുത്ത് നന്നായി സ്മൈൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ മുഖം സ്മൈൽ ചെയ്യുന്നു. നെറ്റി, രണ്ട് കണ്ണുകൾ, മൂക്ക്, വായ്, പല്ല്, നാവ്, അതുപോലെ തന്നെ നിങ്ങളെ തലയിലുള്ള മുടികൾ, രണ്ട് ചെവി, ബാക്ക് വശം എല്ലാം സ്മൈൽ ചെയ്യുന്നു. നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനത്തെ വളരെയധികം സഹായിക്കുന്ന ബ്രെയിൻ ഉള്ളത് നമ്മുടെ തലയുടെ ഉള്ളിലാണ്. അതുപോലെ തന്നെ അവിടെ ഒരുപാട് കെമിക്കൽ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥികളുണ്ട്. ഈ ഗ്രന്ഥികളെല്ലാം സ്മൈൽ ചെയ്തുകൊണ്ടിരിക്കുന്നു.
Yes, ഇപ്പോൾ നിങ്ങളുടെ ശരീരം മൊത്തമായും സ്മൈൽ ചെയ്യുന്നു. ശരീരത്തിലെ ഓരോ കോശങ്ങളും ഓരോ മുടിനാരിരകളും എല്ലാം സ്മൈൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് നന്നായിട്ട് ആസ്വദിക്കാം, നന്നായി എൻജോയ് ചെയ്യാം. Yes, yes, you are wonderful, you are wonderful, you are amazing. Yes, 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 yes. നിങ്ങളുടെ മനസ്സ് പുഞ്ചിരിക്കുന്നു, നിങ്ങളുടെ ശരീരം പുഞ്ചിരിക്കുന്നു, അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതവും പുഞ്ചിരിക്കുന്നു. ജീവിതത്തിൻ്റെ എല്ലാ ഏരിയയും പുഞ്ചിരിക്കുന്നു, എല്ലാ ഭാഗവും പുഞ്ചിരിക്കുന്നു. Yes, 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 yes. നിങ്ങളുടെ മനസ്സും ശരീരവും ജീവിതവും അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫും പുഞ്ചിരിക്കുന്നത് കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സോളുമായി കണക്ട് ചെയ്യുന്നു. സോളുമായുള്ള കണക്ഷൻ ഓപ്പൺ ആയിരിക്കും. Yes, yes, yes. Wonderful, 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 wonderful. നന്നായിട്ട് ആസ്വദിക്കാം, നന്നായിട്ട് എൻജോയ് ചെയ്യും. ഈ ഒരു സന്ദർഭത്തെ നന്നായി ആസ്വദിക്കാം. Yes, yes, you are smiling, you are smiling, you are smiling. ഇപ്പോൾ നിങ്ങളുടെ ശരീരത്തിൻ്റെ സ്വാഭാവികമായ ശുചീകരണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു. മനസ്സും ശരീരവുമെല്ലാം ആ ഒരു ശുചീകരണ പ്രക്രിയയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. മനസ്സിനും ശരീരത്തിനും ആവശ്യമില്ലാത്ത എല്ലാ കാര്യങ്ങളും നമ്മളിൽ നിന്ന് അകലേക്ക് അകലേക്ക് ദൂരേക്ക് ദൂരേക്ക് പോയി ഇല്ലാതാവുന്നു. ചിന്തകൾ, വാക്കുകൾ, സാഹചര്യങ്ങൾ, തടസ്സങ്ങൾ, പ്രയാസങ്ങൾ തുടങ്ങി നമുക്ക് ആവശ്യമില്ലാത്ത എല്ലാ കാര്യങ്ങളും നമ്മളിൽ നിന്ന് അകന്നകന്ന് പോകുന്നു. നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ അളവുകോലുകളും കൃത്യമായ അളവിൽ ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗവും കൃത്യമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതിനാവശ്യമായ എല്ലാ കെമിക്കൽസും നമ്മുടെ ശരീരം തന്നെ ഉൽപ്പാദിപ്പിക്കുന്നു. നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ തുലനതയെ കൃത്യമാക്കുവാൻ ഈ ഒരു പ്രോസസ്സ് സഹായിക്കുന്നു. Yes, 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 yes. നമ്മുടെ ശരീരം കൃത്യമായി പ്രവർത്തിക്കുന്നതിനാവശ്യമായിട്ടുള്ള എല്ലാ കെമിക്കൽസും കൃത്യമായി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്രക്രിയയിലേക്ക് നമ്മുടെ ശരീരം മാറിക്കൊണ്ടിരിക്കുന്നു.
അതിൽ നമ്മൾ വളരെയധികം സന്തോഷിക്കുന്നു. അത് നമുക്ക് വളരെ ആസ്വദിക്കാൻ കഴിയുന്നു. This is wonderful opportunity. Yes, yes. നമ്മുടെ ശരീരം കൃത്യമായി പ്രവർത്തിക്കുന്നതിൽ നമ്മൾ വളരെയധികം സന്തോഷവാനാണ്. നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ കാര്യങ്ങളും കൃത്യമായി പ്രവർത്തിക്കുന്നതിൽ നാം വളരെയധികം സന്തോഷവാനാണ്. Yes, you are great, you are wonderful, you are awesome, you are amazing, you are excellent. You are amazing, you are excellent, you are wonderful. നിങ്ങളുടെ ചുറ്റുപാടുമുള്ള ആളുകൾ നിങ്ങളെല്ലാം സഹായിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ചുറ്റുപാടുമുള്ള ആളുകൾ നിങ്ങളെല്ലാം സഹായിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ എല്ലാ പ്രവർത്തനത്തിനും സഹായിക്കുന്ന എല്ലാ ആളുകളും നിങ്ങളുടെ ചുറ്റുപാടുമുണ്ട്. You are wonderful, you are amazing, you are excellent. Yes, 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 yes. More deeper, more deeper, more deeper. You are wonderful, you are amazing, you are excellent. നിങ്ങളെപ്പോഴും സന്തോഷത്തെ തിരഞ്ഞെടുക്കുന്നു, നിങ്ങളെപ്പോഴും സമാധാനത്തെ തിരഞ്ഞെടുക്കുന്നു, നിങ്ങളെപ്പോഴും സമ്പന്നതയെ തിരഞ്ഞെടുക്കുന്നു. നിങ്ങളെപ്പോഴും സന്തോഷത്തെ തിരഞ്ഞെടുക്കുന്നു, നിങ്ങളെപ്പോഴും സമാധാനത്തെ തിരഞ്ഞെടുക്കുന്നു, നിങ്ങളെപ്പോഴും സന്തോഷത്തെ ആസ്വദിക്കുവാൻ കഴിയുന്നു. നിങ്ങളുടെ ശരീരം കൃത്യമായി പ്രവർത്തിക്കുന്നതിൽ നിങ്ങളെപ്പോഴും സന്തോഷവാനായിക്കൊണ്ടിരിക്കുന്നു. Yes, yes, yes. നിങ്ങളുടെ ശരീരം കൃത്യമായി പ്രവർത്തിക്കുന്നതിൽ നിങ്ങളെപ്പോഴും സന്തോഷവാനായിക്കൊണ്ടിരിക്കുന്നു. Yes, yes, yes. നിങ്ങളുടെ ശരീരത്തിൻ്റെ പ്രവർത്തനം കൃത്യമായി നടക്കുന്നത് നിങ്ങൾ നന്നായി ആസ്വദിക്കുന്നു. Yes, yes, yes. You are wonderful, you are amazing, you are excellent. You are wonderful, you are amazing, you are excellent. You are wonderful, you are amazing, you are excellent. ശരീരത്തിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും നന്നായി നടക്കുന്നത് നിങ്ങൾ നന്നായി ആസ്വദിക്കുവാനും ആനന്ദിക്കുവാനും കഴിയുന്നു. Yes, yes, yes. എപ്പോൾ ഇങ്ങനെ ഇരു കൈകൾ വെച്ചിരിക്കുന്നുവോ അപ്പോൾ നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും ഫീൽ ചെയ്യുന്ന ഈ ഒരു സന്തോഷത്തെ നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയുന്നു. കൂടുതൽ കൂടുതൽ ആഴങ്ങളിലേക്ക് ആഴങ്ങളിലേക്ക് ഇറങ്ങിപ്പോകാൻ കഴിയുന്നു. ആഴങ്ങളിലേക്ക് ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്നു. Yes, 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 yes.
Yes. More deeper, more deeper, more deeper, more deeper, more deeper. Yes, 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 yes. You are grateful, you are wonderful, you are amazing, you are excellent. Yes, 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 yes. Yes, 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 yes. എല്ലായ്പ്പോഴും ഉപാധികളില്ലാത്ത സ്നേഹത്തെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. എല്ലായ്പ്പോഴും സന്തോഷത്തെ തിരഞ്ഞെടുക്കുന്നു. എല്ലായ്പ്പോഴും സമാധാനത്തെ തിരഞ്ഞെടുക്കുന്നു. Yes, yes, yes. I am always choose unconditional love. I am always choose unconditional love. I am living this moment. I am living this moment. I am living this moment. I am enjoying this moment. I am enjoying this moment. Just continue. Just continue. Just continue. ഈ നിമിഷമാണ് യാഥാർത്ഥ്യം. ഈ നിമിഷമാണ് യാഥാർത്ഥ്യം. ഈ നിമിഷമാണ് യാഥാർത്ഥ്യം. എത്ര സമയം വേണമെങ്കിലും ഇതുപോലെ ഇരിക്കാം. Take your own time. എത്ര സമയം വേണമെങ്കിലും ഇതുപോലെ ഇരിക്കാം. Just continue, just continue, just continue. എത്ര സമയം വേണമെങ്കിലും ഇതുപോലെ ഇരിക്കാം. Just continue, just continue, just continue. എപ്പോഴെങ്കിലും നിങ്ങളുടെ മനസ്സിൽ ഉള്ളിൽ നിന്ന് കണ്ണുകൾ തുറക്കാൻ തോന്നുകയാണ് എങ്കിൽ ഇരു കൈകളും ചൂട് പിടിപ്പിച്ച് ഇരു കണ്ണുകളിലും വെച്ച് slowly slowly open your eyes with full of fresh and fantastic. Thank you.